ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ പച്ചക്കർപ്പൂരത്തെ പറ്റിയുള്ളതാണ്. ഇപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ഒരുപാട് തവണ ഓരോ വീഡിയോസ് ചെയ്യുമ്പോഴും പച്ചക്കർപ്പൂരത്തിൻ്റെ ഓരോരുത്തർക്ക് റിസൾട്ട് കിട്ടിയെന്ന് കമൻറ്റിലൂടെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിൽ നമുക്ക് കുറേ കാര്യങ്ങളുണ്ട് പച്ചക്കർപ്പൂരം കൊണ്ടുള്ള. പക്ഷേങ്കിൽ അതിൽ നിന്നുള്ള കുറേശ്ശെ കുറേശ്ശെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയുന്നത് നിങ്ങളുടെ അടുത്ത്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ഹൈപ്പും ഒന്ന് പോയിന്റ് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നത്തെ നമ്മുടെ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ പച്ചക്കർപ്പൂരത്തെ പറ്റിയാണ്. അപ്പോൾ പച്ചക്കർപ്പൂരത്തെ പറ്റി ഞാനിപ്പോൾ ഇത് പറയുമ്പോഴത്തേക്ക് എല്ലാവരും പറയും പച്ചക്കർപ്പൂരം മേടിച്ച് വീട്ടിൽ വെച്ചാൽ മതിയല്ലോ, പണിക്ക് പോകണ്ടല്ലോ എന്ന് പറയും. അങ്ങനല്ല കേട്ടോ. പച്ചക്കർപ്പൂരം നമ്മുടെ വീട്ടിൽ മേടിച്ച് വെക്കുന്നതിനെ പറ്റി പറയുന്ന കൂടെ തന്നെ നമ്മൾ ജോലിക്ക് പോകുന്നവരായിരിക്കണം. നമുക്ക് ഇതിൽ നിന്നുള്ള ഗുണങ്ങൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും നടക്കുന്നത്. അല്ലാതെ ജോലിക്ക് പോകാതെ ചുമ്മാ വീട്ടിൽ ഇരിക്കുന്ന പൈസ കിട്ടുമെന്നല്ല പറയുന്നത്. നമുക്ക് പോസിറ്റീവായിട്ട് നമ്മളിപ്പോൾ ഒരു ജോലിക്ക് പോകുന്നു, നമുക്ക് അതിനേക്കാൾ ഇച്ചിരി കൂടെ ഉയർന്ന ശമ്പളമുള്ള ജോലി കിട്ടുക, അതുപോലെ തന്നെ നമുക്ക് കിട്ടാനുള്ള പൈസ കിട്ടുക, അല്ലാതെ തന്നെ ഭാഗ്യങ്ങൾ, ഭാഗ്യങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ലോട്ടറി പോലത്തുള്ള ഭാഗ്യങ്ങളൊക്കെ കിട്ടുക, അങ്ങനെയുള്ള ഇതിലൂടെയൊക്കെയാണ് നമുക്ക് വരുമാനം വരുന്ന കാര്യങ്ങൾ പറയുന്നത്. അല്ലാതെ നമ്മൾ ചുമ്മാ ഇരുന്നാലും നമുക്ക് പൈസ കിട്ടുമെന്നല്ല പറയുന്നത്. നമ്മുടെ വീട്ടിലെ ചിലവുകൾ കുറയുക, നമുക്ക് എത്ര പൈസ സമ്പാദിച്ചാലും കയ്യിലൊന്നും ഇരിക്കാതിരിക്കുക, അങ്ങനെയൊക്കെ ഉള്ളിടത്ത് ഈ നെഗറ്റീവിൻ്റെ ഇതുകൊണ്ടാണ് കൂടുതൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ പച്ചക്കർപ്പൂരത്തിൻ്റെ ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ പച്ചക്കർപ്പൂരം നമ്മൾ വീട്ടിൽ ഒരുപാട് വാങ്ങി വെക്കാൻ എന്നല്ല പറയുന്നത്. നമ്മൾ പച്ചക്കർപ്പൂരം ഒരുപാട് ഉപയോഗിക്കേണ്ട, വളരെ കുറച്ച് മാത്രം ഉപയോഗിച്ചാൽ മതി. പിന്നെ കർപ്പൂരങ്ങൾ രണ്ട് ഇതുണ്ട്. നമ്മൾ ഈ ആരതി ഒഴിയുന്നതിനൊക്കെ എടുക്കുന്ന കർപ്പൂരം പച്ചക്കർപ്പൂരം രണ്ടും രണ്ടാണ്, അത് രണ്ടും ഒന്നല്ല. നമ്മൾ ഇത് കത്തിക്കാനായിട്ട് എടുക്കത്തില്ല ഈ കർപ്പൂരം. അപ്പം പച്ചക്കർപ്പൂരം അങ്ങാടിക്കടയിലാണ് മേടിക്കാൻ കിട്ടുന്നത്. അങ്ങാടിക്കടയിൽ ചെന്ന് ചോദിച്ചാൽ പച്ചക്കർപ്പൂരം കിട്ടും. നമ്മൾ സാധാ കർപ്പൂരം അല്ല കേട്ടോ പറയുന്നത്. അപ്പം ഈ കർപ്പൂരമൊക്കെ നമ്മൾ ഇങ്ങനെ നമുക്ക് ഒരുപാട് ഒരുപാട് പോസിറ്റീവായിട്ടുള്ളതാണ്. പണം വരവിന് ഒത്തിരി നമുക്ക് പോസിറ്റീവായിട്ടുള്ളത് മഹാലക്ഷ്മി കടാക്ഷമുള്ളതാണ് ഈ പച്ചക്കർപ്പൂരം എന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ പച്ചക്കർപ്പൂരം നമ്മൾ പൈസ വെക്കുന്ന പാത്രത്തിലും ഒക്കെ ആ ഒരു പൈസ വെക്കുന്ന പാത്രം എന്നാൽ പൈസ വെക്കുന്ന ആ ട്രോയിലും ഒക്കെ നമ്മളിത് സൂക്ഷിക്കുന്നത്, പേഴ്സിൽ സൂക്ഷിക്കുന്നത്. അങ്ങനെയൊക്കെ നമുക്ക് ഒരുപാട് പൈസ നമുക്ക് നമ്മളിലേക്ക് വന്ന് ചേരാനുള്ള സാധ്യതകൾ ഒരുപാട് കൂടുതലാവും, പോസിറ്റീവായിട്ടുള്ളത് വരും. അപ്പം നമുക്ക് ആ നെഗറ്റീവ് അങ്ങ് മാറി പോസിറ്റീവായിട്ട് നമുക്ക് വരുമാനം കൂടും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കിട്ടുന്നത്. അപ്പം പച്ചക്കർപ്പൂരം നമ്മൾ ഓരോ കാര്യങ്ങൾക്കും നമ്മൾ എടുക്കുന്നതിന് ഓരോ രീതിയുണ്ട്, അങ്ങനെ വേണം. പിന്നെ ഒരു കാര്യം കൂടെ പറയും, പച്ചക്കർപ്പൂരം നമ്മൾ എടുക്കുന്ന സമയം മേടിക്കാൻ പോകുന്ന സമയത്ത് നല്ല ശുദ്ധവൃത്തിയോടുകൂടി തന്നെ പോയി അത് മേടിച്ചുകൊണ്ട് വരിക. എന്നിട്ട് അത് നമ്മൾ ഉപയോഗിക്കുമ്പോഴും അങ്ങനെ തന്നെ ശുദ്ധവൃത്തിയോടുകൂടി തന്നെ ഉപയോഗിക്കുക, അങ്ങനെ ചെയ്യാവുള്ളൂ. അല്ലാതെ നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് വലിച്ച് വാരിയിട്ട് ചെയ്യാൻ നിൽക്കരുത്, ഒരു ഗുണവും കിട്ടത്തില്ല, നെഗറ്റീവായിട്ടേ വരത്തുള്ളൂ. അതുപോലെ പച്ചക്കർപ്പൂരം ഒരുപാട് നമ്മൾ വാരി ഇപ്പോൾ പൈസ നമ്മൾ വെക്കുന്നിടത്ത് നമ്മൾ വെച്ചാൽ പച്ചക്കർപ്പൂരം വെച്ചാൽ ഒരുപാട് ധനം വരവ് നമുക്ക് വർദ്ധിക്കും എന്ന് പറയുമ്പോൾ ഒരു ലോഡ് പച്ചക്കർപ്പൂരം കൊണ്ട് വെക്കരുത്, അത് നെഗറ്റീവായിട്ടേ വരത്തുള്ളൂ. പച്ചക്കർപ്പൂരം വളരെ കുറച്ച് മാത്രമേ നമ്മൾ വെക്കാവുള്ളൂ, ഒരുപാടായിട്ട് വെക്കരുത്. അപ്പം നമ്മളിപ്പോൾ ഒരു സാധനം മേടിക്കാനായിട്ട് നമ്മളിപ്പോൾ തീരുമാനിക്കുന്ന, ഇപ്പോൾ ഒരു വസ്തു മേടിക്കാനോ അല്ലെങ്കിൽ അതുപോലെ ഇപ്പോൾ ഒരു കല്യാണ ചെലവിന് വേണ്ടി നമ്മൾ മാറ്റി വെച്ചേക്കുന്ന പൈസയോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി നമ്മൾ മാറ്റി വെച്ചേക്കുന്ന പൈസ ആണെങ്കിൽ കല്യാണം നടക്കാൻ നടക്കുമ്പോഴത്തേക്ക് നമ്മൾ അതിന് വേണ്ടി മാറ്റി വെച്ചേക്കുന്നതൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ പച്ചക്കർപ്പൂരം നമ്മൾ അതിൻ്റെ അടുത്ത് കൊണ്ട് വെക്കാമെങ്കിൽ ഒരു മൂന്നോ നാലോ മതി. ചെറിയൊരു കിഴി കെട്ടി, ഒന്നെങ്കിൽ ഒരു മഞ്ഞത്തുണി അല്ലെങ്കിൽ ഒരു ചുമല തുണിക്കകത്ത് ഒരു കുഞ്ഞു കിഴി കെട്ടി നമ്മളതിൻ്റെ അടുത്ത് അത് വെക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പൈസ കൊണ്ട് നമ്മൾ എന്നതാണോ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് അത് എത്രയും പെട്ടെന്ന് നമുക്ക് നടന്ന് കിട്ടുമെന്നാണ് നടന്ന് കിട്ടുമെന്നുള്ളതാണ്. അത്രയ്ക്ക് പോസിറ്റീവായിട്ടുള്ളൊരു ഇതാണ് കിട്ടുന്നത്. നമുക്ക് എത്രയും പെട്ടെന്ന് നടന്ന് കിട്ടുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ പൈസ വെക്കുന്നതിനകത്ത് നമ്മൾ വെക്കുമോ സ്വർണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതിനകത്ത് ഇതുപോലെ പച്ചക്കർപ്പൂരം കിഴികെട്ടി വെക്കുവാണെങ്കിൽ നമുക്ക് പണം വരവ് കൂടുകയും ചെയ്യും. അതുപോലെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ നമ്മളത് കൂടുതലായിട്ട് നമുക്ക് വീണ്ടും വീണ്ടും കിട്ടുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള അനുഗ്രഹങ്ങൾ, അങ്ങനെയുള്ളൊരു പോസിറ്റീവായിട്ടുള്ളൊരിതാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ പച്ചക്കർപ്പൂരം കൊണ്ട് നമ്മൾ ഈ പൂജാമുറിയിലൊക്കെ വെക്കുന്നത് നല്ലതാണ് കേട്ടോ. തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് നമ്മളത് വെക്കുന്നത് ഏറ്റവും നല്ലതാണ്. തെക്ക് പടിഞ്ഞാറ് ഭാഗം എന്ന് പറയുമ്പോൾ നമ്മൾ പൂജാമുറി വെച്ചേക്കുന്നതിൻ്റെ അതിൻ്റെ നമ്മൾ ഏത് വശമാണോ അതിൻ്റെ ഒരു തെക്ക് വശം വരുന്നതെന്ന് വെച്ചാൽ ആ വശത്തോട്ടായിട്ട് നമ്മൾ ഒരിച്ചിരി ഇപ്പോൾ പൂജാമുറി ആകുമ്പോഴത്തേക്ക് അതിൻ്റെ ഫ്രണ്ട് വശം നമ്മളിപ്പോൾ കിഴക്ക് വശത്തോട്ടാണ് ഇതിരിക്കുന്നെങ്കിൽ കിഴക്ക് വടക്കായിട്ടാണ് ഇരിക്കുന്നെങ്കിൽ മുൻവശം ആകുമ്പോഴത്തേക്ക് അത് കിഴക്കാകും, പുറവശം ആകുമ്പോഴത്തേക്ക് പടിഞ്ഞാറാകും. സൈഡ് വശം നമ്മൾ ആ ഒരിൻ്റെ പടിഞ്ഞാറ് സൈഡ് വശം ആകുമ്പോഴത്തേക്ക് അത് തെക്ക് വശമാകും, ഇപ്പുറത്തെ വശം അത് വടക്ക് വശമാകും. അങ്ങനെ ആകും. അങ്ങനെയാണ് ഉദ്ദേശിക്കുക. അപ്പോൾ ആ അത് നമ്മളല്ലാതെ അവിടുന്ന് നേരെ നമ്മൾ വടക്ക് വശത്ത് മൂലയ്ക്ക് കൊണ്ട് വെക്കാനല്ല ഉദ്ദേശിക്കുന്നത്. ആ പൂജാമുറിയുടെ ആ ഒരു തെക്ക് പടിഞ്ഞാറ് വശത്തായിട്ട് നമ്മൾ ഇത് വെക്കുക. വടക്കെന്ന് ഞാൻ പറഞ്ഞതല്ലേ, തെക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് നമ്മൾ ഇത് വെക്കുക. ഒരു പാത്രത്തിൽ നമ്മൾ നല്ല ശുദ്ധജലം ഉള്ളതിനകത്ത് അതിനകത്ത് ഇച്ചിരി പച്ചക്കർപ്പൂരം ഇട്ട് അതുപോലെ തന്നെ അതൊരു കിണ്ടിക്കകത്തോ അല്ലെങ്കിൽ ഒരു സ്റ്റീലിൻ്റെ ഗ്ലാസ്സിനകത്തോ വെച്ചാലും മതി. അതിനകത്തോട്ട് നമ്മൾ തുളസി കതിരും കൂടെ ഇടാന്നുണ്ടെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. നമുക്ക് ഭയങ്കര ലക്ഷ ലക്ഷ്മി കടാക്ഷം ഉണ്ടെങ്കിലേ നമ്മുടെ വീട്ടിൽ ധനവരവ് ഉണ്ടാകുകയുള്ളൂ. ലക്ഷ്മി കട നല്ല ഐശ്വര്യമാണ് വീടിനുണ്ടാകുന്നതെന്നാണ് പറയുന്നത്. സമ്പത്ത് വർദ്ധിക്കും, എല്ലാം ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഈ പച്ചക്കർപ്പൂരം ഒരു പാത്രത്തിൽ ഇച്ചിരി വെള്ളം എടുത്തേച്ച് അതിനകത്തൊരു പൊടിച്ചെടുക്കുക. പൊടിച്ചിട്ടതിന് ശേഷം നമ്മൾ ആ വെള്ളം കൊണ്ട് നമ്മൾ പൂജാമുറിയിലെ, ഇപ്പം ഇതെല്ലാം ഹിന്ദുക്കളുടെ ഇതാണ് ഞാൻ പറയുന്നത്, പക്ഷേ ഇത് ക്രിസ്ത്യൻസിന് ഉപയോഗിക്കാവുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ ചിലർ എന്നോട് ചോദിക്കാറുണ്ട്, ഹിന്ദുക്കളുടെ കാര്യങ്ങളാണല്ലോ പറയുന്നത്, ക്രിസ്ത്യൻസിൻ്റെ. അതാണ് നമുക്ക് പണത്തിൻ്റെ പൈസ വെക്കുന്നിടത്ത് കിഴി കെട്ടി വെക്കുന്ന കാര്യങ്ങളൊക്കെ അത് എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യങ്ങളാണ്. പൂജാമുറി എന്ന് പറയുന്നത് വെച്ചാൽ നമ്മൾ പൂജാമുറിയുടെ കാര്യങ്ങളും കൂടെ പറഞ്ഞു വെച്ചാൽ അത്രയും നമുക്ക് ആ ഒരു ഐശ്വര്യങ്ങൾ നമ്മുടെ വീട്ടിൽ വരുന്നതിൻ്റെ ഇതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. എന്നിട്ട് നമ്മളതിലെ ആ പൂജാമുറിയിലെ ഈ വെള്ളത്തിൽ തുണി മുക്കി നമ്മൾ നല്ലപോലെ ഒന്ന് തുടക്കി പച്ചക്കർപ്പൂരം കൂടെ പൊടിച്ചിട്ട് നല്ല ശുദ്ധമായ വെള്ളമായിരിക്കണം അതിനകത്ത് നമ്മൾ ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല ഐശ്വര്യമാണ് നമുക്കുണ്ടാകുന്നത്. അതുപോലെ തന്നെ നമുക്ക് വിളക്ക് കത്തിക്കുന്നിടത്ത് വിളക്ക് കത്തിക്കുന്നിടത്ത് നമ്മൾ നെയ്വിളക്ക് കത്തിക്കുന്ന ദിവസങ്ങളുണ്ടല്ലോ, ചൊവ്വ വെള്ളി ദിവസങ്ങളൊക്കെ നെയ്വിളക്ക് കത്തിക്കുന്ന ദിവസങ്ങളില്ല. അതുപോലെ വലിയ നമ്മൾ പ്രധാന വിശേഷപ്പെട്ട ദിവസങ്ങളിൽ നെയ്വിളക്ക് കത്തിക്കുന്നവരുണ്ട്. എല്ലാവരും ദിവസവും ചിലർ നെയ്വിളക്ക് കത്തിക്കുന്നവരുണ്ട്. നമ്മൾ ആ നെയ്വിളക്ക് കത്തിക്കുന്നതിനകത്തോ അല്ലെങ്കിൽ നമ്മൾ അല്ലാതെ ചും സാധാ എണ്ണ ഒഴിച്ച് നമ്മൾ വിളക്കെണ്ണ ഒഴിച്ച് വിളക്ക് കത്തിക്കുന്നതിനകത്തോ ഇച്ചിരി പച്ചക്കർപ്പൂരവും കൂടെ പൊടിച്ച് ആ എണ്ണയ്ക്കകത്തോട്ട് ഇടുവാണെങ്കിൽ നമുക്ക് നല്ല ഐശ്വര്യമാണ്. നമുക്ക് ഈ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയും കാര്യങ്ങളും എല്ലാം ഉണ്ടാകും. നമുക്ക് സമ്പത്ത് വർദ്ധിക്കും എന്ന് അത്രയ്ക്ക് നല്ല ഐശ്വര്യമാണ് അങ്ങനെ ചെയ്യുന്നത്. കത്തിക്കുകയല്ല ചെയ്യുന്നത്, നമ്മൾ ആ നെയ്ക്കകത്തോട്ടാണേലും അല്ലെങ്കിൽ എണ്ണയ്ക്കകത്തോട്ടാണേലും ഒരു കർപ്പൂ പച്ചക്കർപ്പൂരം പൊടിച്ചിടുന്നതാണ് നല്ലത്. അങ്ങനെ പൊടിച്ചിട്ട് ആ ഇതിനകത്ത് ആ എണ്ണയ്ക്കകത്ത് വിളക്ക് കത്തിക്കുമ്പോഴത്തേക്ക് നമുക്ക് നല്ല ഐശ്വര്യമാണ് ഉണ്ടാകുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അരി അരിപ്പാത്രത്തിൽ അരിപ്പാത്രത്തിൽ നമ്മൾ പച്ചക്കർപ്പൂരം ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയൊരു കവർ പ്ലാസ്റ്റിക്കിൻ്റെ മേടിക്കാൻ കിട്ടും. ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിനകത്താക്കി നമ്മൾ അരിക്കകത്ത് ഇട്ട് വെച്ചേക്കുവാണെങ്കിൽ ഒരിക്കലും അന്നത്തിന് ബുദ്ധിമുട്ടുണ്ടാകില്ലെന്നാണ് പറയുന്നത്. വീട്ടിലൊരിക്കലും പട്ടിണി ഉണ്ടാകത്തില്ല, ഒരിക്കലും അന്നത്തിന് ബുദ്ധിമുട്ടുണ്ടാകത്തില്ല എന്നാണ് പറയുന്നത്. നമ്മൾ ആ പച്ചക്കർപ്പൂരം എന്നിട്ട് അത് അലിത്ത് തീർന്നു കഴിയുമ്പോൾ അതെടുത്ത് കളഞ്ഞേച്ച് വീണ്ടും അതിനകത്തോട്ട് പുതിയ പച്ചക്കർപ്പൂരം നമ്മൾ ഇട്ട് കൊടുക്കണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അത് നമ്മൾ വെച്ചാൽ നമുക്ക് അന്നത്തിനൊരിക്കലും ബുദ്ധിമുട്ടുണ്ടാകില്ലെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ചിലപ്പോൾ പറയത്തില്ലേ, എന്നതോ ഭയങ്കര ഒരു ക്ഷീണം, തളർച്ച എന്നൊക്കെ പറയത്തില്ലേ. നമുക്ക് ഈ ദൃഷ്ടിദോഷം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് എന്നതോ പറ്റി എന്ന് ചിലർ നമ്മളെ നോക്കി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എണീക്കാൻ പറ്റത്തില്ലായിരിക്കും. അതുപോലുള്ള ക്ഷീണം. ഇതൊക്കെ ഒന്നും അന്ധവിശ്വാസങ്ങളല്ല കേട്ടോ, ഇതൊക്കെ അനുഭവങ്ങൾ തന്നെയാണ്. അങ്ങനെയുള്ള ഇതൊക്കെ ഉള്ളിടത്ത് നമ്മൾ ശനിയാഴ്ച ദിവസം നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൽ പച്ച പച്ചക്കർപ്പൂരം പൊടിച്ച് നമ്മൾ അതിനകത്ത് ഇട്ടതിന് ശേഷം നമ്മൾ കുളിക്കാന്നുണ്ടെങ്കിൽ ആ ഒരു നെഗറ്റീവ് നമ്മുടെ ശരീരത്തുനിന്ന് മാറി കിട്ടുന്നതായിരിക്കും. അപ്പം നമ്മൾ പറഞ്ഞപ്പോഴത്തേക്ക് ആൾ വന്നു കേട്ടോ. അപ്പോൾ അതിനങ്ങോട്ടൊന്ന് പോയതായിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞല്ലേ, അങ്ങനെ ശനിയാഴ്ച ദിവസങ്ങളിൽ നമ്മളങ്ങനെ പച്ചക്കർപ്പൂരം വെള്ളത്തിൽ ചേർത്ത് കുളിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല മാറ്റങ്ങൾ വരും. നല്ല ഒരു പോസിറ്റീവായിട്ടുള്ളൊരിത് വരും. നമുക്ക് കിട്ടുന്ന ദൃഷ്ടിദോഷവും കാര്യങ്ങളും ഒക്കെ നമുക്കങ്ങ് മാറിക്കിട്ടും കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ രാത്രിയിലൊക്കെ ദുർസ്വപ്നങ്ങൾ കാണുകയില്ലേ, കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിലും ദുർസ്വപ്നങ്ങൾ കണ്ട് പേടിച്ച് കരയുക. നമ്മൾ രാത്രി വലിയവരാണെങ്കിലും ആവശ്യം നമുക്ക് എന്താ പന്ന സ്വപ്നങ്ങൾ നമ്മൾ കാണുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ഇതുപോലെ ഈ പച്ചക്കർപ്പൂരം ഒരു പാത്രത്തിലെടുത്ത് നമ്മൾ നമ്മുടെ റൂമിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ, ആ റൂമിന് നാല് കോണുണ്ടല്ലോ, അതിലേതെങ്കിലും ഒരു കോണിലോട്ട് ഇത് വെച്ചേക്കുക. നമ്മൾ അങ്ങനെയുള്ള സ്വപ്നങ്ങളും കാര്യങ്ങളും ഈ കുഞ്ഞുങ്ങളൊക്കെ ഞെട്ടി എണീറ്റുള്ള കരച്ചിലും കാര്യങ്ങളും ഒന്നും ഉണ്ടാകത്തില്ല. അതിനൊരു ആ ഒരു നെഗറ്റീവ് മാറി പോസിറ്റീവായിട്ടുള്ളതായിരിക്കും റൂമിൽ കിട്ടുന്നത്. പിന്നെ പറയാനുള്ളത്, നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ചിലർ വന്ന് കയറുമ്പോഴേ നമ്മളെ നോക്കിച്ച് പറയും, ആ അവർ കുഴപ്പമൊന്നുമില്ലല്ലോ, നല്ല ജീവിതമാണല്ലോ, സുഖജീവിതമാണല്ലോ എന്നൊക്കെ പറയുന്നവരുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞ് ചിലർ ചിലരുടെ നാളിൻ്റെയൊക്കെ എന്നാണ് പറയുന്നത്. ചിലർ പറയുമ്പം കൃത്യമായിട്ട് ഈ കരിങ്കണ്ണ് എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അങ്ങനെയുള്ള പെട്ടെന്നത് നമുക്കത് ഏൽക്കും. അത് സന്തോഷമായിട്ട് പോകുന്ന കുടുംബത്തിൽ എന്തെങ്കിലും ഒരു സങ്കടം വന്ന് ചേരും, ഇല്ലെങ്കിൽ അവിടെ സ്വരച്ചേർച്ച ഇല്ലാതാകും പ്രശ്നങ്ങളും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടി നമ്മളൊരു പാത്രത്തിലോ ഒന്നെങ്കിൽ ഒരു ഉരുളിക്കകത്തോ എങ്ങാനും ഒരു ഈ ചെമ്പിൻ്റെയും ഒക്കെ കിട്ടുമല്ലോ, ഈ ഇതിൻ്റെ ഇതിനെ നമ്മൾ ഈ മേടിക്കാൻ കിട്ടുമല്ലോ കുഞ്ഞ് സൈസ് ഉരുളികൾ, അത്രയുള്ള കുഞ്ഞുരുളികൾ മേടിച്ചതിന് ശേഷം അതിനകത്തോട്ട് ഈ കർപ്പൂരം ഇടുക. എന്നിട്ട് നല്ല ശുദ്ധമായ വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച് അതിനകത്തോട്ട് കുറച്ച് റോസ് വാട്ടറും കൂടെ ഒഴിക്കുക. ഒഴിച്ചേച്ച് കുറച്ച് പൂക്കൾ നമ്മളതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ വരുന്നവർ പെട്ടെന്ന് അതിലേക്കായിരിക്കും നോക്കുന്നത്. ഇനി അവർ മനസ്സിൽ എന്തെങ്കിലും ചിന്തിക്കുകയോ അല്ലെങ്കിൽ അവർ മനസ്സിൽ പറയുകയോ ചെയ്താൽ അത് ആ നെഗറ്റീവ് ഒന്നും നമ്മുടെ വീടിനെ ബാധിക്കുകയില്ല. അത് ആ അത് കളയാനുള്ള ശക്തി ആ ഒരു പച്ചക്കർപ്പൂരത്തിനുണ്ട്. ആ ഒരു നെഗറ്റീവ് ഒന്നും നമ്മുടെ വീടിനെ ബാധിക്കുകയില്ല. അപ്പോൾ ഇത് പറയുമ്പം പറയും അന്ധവിശ്വാസമാണെന്ന് പറയും. അന്ധവിശ്വാസമല്ല കേട്ടോ, ഇതൊക്കെ അനുഭവത്തിലൂടെയുള്ള കാര്യങ്ങളാണ്. അത്രയ്ക്ക് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ വീട്ടിൽ പൈസ സൂക്ഷിക്കുന്ന അലമാരി ഉണ്ടെങ്കിൽ നമ്മൾ അതിനകത്ത് നേരത്തെ ഞാൻ പറഞ്ഞ ഈ പച്ചക്കർപ്പൂരം വെക്കുന്ന കാര്യമൊക്കെ നേരത്തെ ഞാനിങ്ങനെ പറഞ്ഞായിരുന്നു. അതുപോലെ തന്നെയാണ് ഇതും അതേ പോസിറ്റീവായിട്ടുള്ള ഒരു ഗുണം കിട്ടുന്ന ഒരു കാര്യമാണ്. പച്ചക്കർപ്പൂരം എടുക്കുക, ഒരു ഏലക്ക എടുക്കുക, ഒരു ഗ്രാമ്പു എടുക്കുക, പിന്നെ പെരിഞ്ചീരകം രണ്ടോ മൂന്നോ എടുക്കുക. എടുത്തേച്ച് ഇത്രയും കൂടെ ഒരു കുഞ്ഞ് കിഴി കെട്ടുക. കിഴി കെട്ടുന്ന ഒന്നെങ്കിൽ ചുമല തുണിക്കകത്ത് അല്ലെങ്കിൽ മഞ്ഞ തുണിക്കകത്ത് ഇങ്ങനെ കിഴി കെട്ടിയതിന് ശേഷം നിങ്ങൾ ഈ പൈസ എവിടെയാണോ വെച്ചേക്കുന്നത് ആ അലമാരിയിലേക്ക് ഇതും കൂടെ വെക്കുക. വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു ആ അത് വെക്കുക. വെച്ച് കഴിഞ്ഞ് ഇത് അലുത്ത് തീരും ഈ പച്ചക്കർപ്പൂരം. അത് നമുക്കിടയ്ക്ക് എടുത്ത് നമുക്ക് നോക്കുമ്പോൾ അറിയാം, തുണിയെ പിടിക്കുമ്പോൾ അറിയാം കർപ്പൂരം തീർന്നിട്ടുണ്ടോ ഇല്ലെന്ന് അറിയാം. അങ്ങനെ തീർന്നു കഴിയുമ്പോഴത്തേക്ക് അത് കളയുക. കളഞ്ഞേച്ച് വീണ്ടും അതേ തുണിക്കകത്ത് തന്നെ നിങ്ങൾക്ക് വീണ്ടും ഇതുപോലെ തന്നെ ഏലക്കായും കർപ്പൂരം ഇങ്ങനെ നിങ്ങൾക്ക് മാറ്റി വെക്കാം. ആ കർപ്പൂരത്തിൻ്റെ ഇത് അലുത്ത് തീർന്നു കഴിഞ്ഞാൽ അത് മുഴുവൻ മാറ്റി വെക്കണം. തുണി മാറ്റണ്ട, ആ തുണി തന്നെ നിങ്ങൾക്ക് വീണ്ടും ഉപയോഗിക്കാം കേട്ടോ. ആ ഒരു കിഴി കെട്ടുന്ന തുണി നിങ്ങൾക്ക് വീണ്ടും അത് തന്നെ ഉപയോഗിക്കാം. അതിലേക്ക് തന്നെ വീണ്ടും ഇട്ട് നമുക്കിങ്ങനെ ചെയ്യുന്നതാണ്. ഇനി അതല്ല കിഴി കെട്ടുന്ന ഇല്ല തുണി അങ്ങനെ പറ്റത്തില്ല എന്നുള്ളവരാണെങ്കിൽ ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ കവറ് കിട്ടും. അതിനകത്തോട്ട് ഇത്രയും സാധനങ്ങളിട്ട് അത് അടച്ചു വെച്ചതിന് ശേഷം അതൊരു നമ്മൾ ഈ എന്നാ ചെറിയ സൈസ് എൻ്റെ കയ്യിലുണ്ട് അങ്ങനത്തെ കുഞ്ഞ് സൈസ് കവറുകളുണ്ട്. അതിൻ്റെ മേൽവശം ഇങ്ങനെ അമർത്തി കഴിയുമ്പോഴത്തേക്ക് അത് ലോക്കാകും. അങ്ങനത്തെ സൈസ് കവറുകളുണ്ട്. അത്ര കുഞ്ഞ് കവറുകൾ കിട്ടും. അതിനകത്തോട്ട് ഇതിട്ടിങ്ങനെ ആ പൈസ വരുന്ന വെക്കുന്ന അതുപോലെ അതിൻ്റെ അടുത്തോ അല്ലെങ്കിൽ സ്വർണം വെച്ചേക്കുന്നതൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്കത് ഒരുപാട് ഒരുപാട് വീണ്ടും വീണ്ടും വർദ്ധിച്ച് നമുക്ക് വീട്ടിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കും. നല്ല ജോലിയിലൂടെയാണെങ്കിലും നമുക്ക്, അല്ലെങ്കിൽ നമ്മളിനി ഒരു സ്ഥലമോ എന്തെങ്കിലും കച്ചവടം ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടേക്കുന്ന വില കിട്ടാതെ ഇട്ടേക്കുന്നതാണെങ്കിൽ അത് കച്ചവടം നടക്കും. പിന്നെ അല്ലെങ്കിൽ ഭാഗ്യങ്ങളിലൂടെ അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിലൂടെ നമുക്ക് പൈസ വന്നുകൊണ്ടിരിക്കും. ചുമ്മാ എവിടെ നിന്നൊക്കെ വന്നുകൊണ്ടിരിക്കുന്നല്ല, അലമാരി ചുമ്മാ തന്നെ കിളർത്ത് കയറുമെന്നല്ല ഞാനീ പറയുന്നത്. നമ്മൾ ചെയ്യുന്ന ജോലിക്ക് നമുക്കതിനനുസരിച്ചുള്ള കൂലിയും കാര്യങ്ങളും നമുക്ക് നല്ല ഇതായിട്ട് കിട്ടും. അതിന് നല്ല ഉയർച്ച കിട്ടും, നമുക്ക് സാമ്പത്തിക വർധന വരും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, അപ്പം നിങ്ങൾക്കറിയാം അതിൻ്റെ എതിലേക്കൂടെയാണ് എങ്ങനെയാണ് അതിൻ്റെ അനുഗ്രഹം വരുന്നതും അതിൻ്റെ ഭാഗ്യങ്ങൾ വരുന്നതെന്നും ഉള്ളത് നിങ്ങൾക്ക് മനസ്സിലാകും. അല്ല ഇനിയിപ്പം ചിലർ ഒന്നിച്ച് പറയും അങ്ങനെ ഇങ്ങനെയാ, അവിടെ വെച്ചാൽ അതിൽ വെച്ചാൽ പൈസ അതിനകത്ത് വെച്ചാൽ മതിയല്ലോ, ചുമ്മാ ഇരുന്നാൽ മതിയല്ലോ, അങ്ങനെയൊന്നും അല്ല കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകാതെ വിവരക്കേട് പറയുന്നതിന് അതിനിനി കമൻ്റ് ഇടാൻ എനിക്ക് വയ്യ. കാര്യം വെച്ചാൽ ഒത്തിരി പേരോട് ഞാൻ മറുപടി പറഞ്ഞു പറഞ്ഞ് മടുത്ത്. അതുകൊണ്ട് നിങ്ങൾ നെഗറ്റീവായിട്ട് എടുക്കുന്നവർക്ക് നെഗറ്റീവായിട്ട് എടുക്കാം, പോസിറ്റീവായിട്ട് എടുക്കുന്നവർക്ക് പോസിറ്റീവായിട്ട് എടുക്കാം. ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് ശരിക്കും ഉള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നേക്കുന്നത്. നിങ്ങൾ അനുഭവത്തിലൂടെ നിങ്ങൾക്കത് മനസ്സിലായി, നിങ്ങൾ ചെയ്ത് നോക്കുക ഒരു പ്രാവശ്യമെങ്കിലും. പിന്നെ പച്ചക്കർപ്പൂരം കത്തിക്കാതിരിക്കുക. അതുപോലെ തന്നെ ഇത് മേടിക്കാൻ പോകുമ്പോഴും നല്ല ശുദ്ധവൃത്തി പീരീഡ്സ് ആയിരിക്കുന്ന സമയത്തൊന്നും ഇങ്ങനെയുള്ള ഈ പച്ചക്കർപ്പൂരം എടുക്കുകയോ ചെയ്യ തൊടുകയോ ഒന്നും ചെയ്യാതിരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് പീരീഡ്സ് അല്ലാത്ത സമയത്ത് നിങ്ങൾ നല്ല കുളിച്ച് അതുപോലെ ഇറച്ചി മീനും ഒക്കെ കഴിച്ചതിന് ശേഷം ഈ പച്ചക്കർപ്പൂരത്തെ പോയി തൊടാതിരിക്കുക. പിന്നെ ഇതിൽ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഏത് വേണേലും എടുക്കാം, എല്ലാ കാര്യങ്ങളും ഒരേ ഗുണങ്ങൾ കിട്ടുന്നതാണ്. അത് നിങ്ങൾക്ക് എളുപ്പമുള്ളത് ഏതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെയ്യാം, നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. പിന്നെ ഇത് എല്ലാ മതക്കാർക്കും ചെയ്യാം, ഇന്ന മതക്കാരെന്നൊന്നുമില്ല, എല്ലാ മതക്കാർക്കും ചെയ്യാം. പച്ചക്കർപ്പൂരം ആര് എന്ന് കടയിൽ ചെന്ന് ചോദിച്ചാലും കിട്ടും, അല്ലാതെ ഹിന്ദുസിനെന്ന് മാത്രം അങ്ങനെ ഒന്നുമില്ല, ആര് ചോദിച്ചാലും കിട്ടും. നിങ്ങൾക്കിത് നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനൊരു കാര്യം ചെയ്യുന്ന ഇപ്പം മറ്റുള്ളവരറിയാതെ തന്നെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ആരും അറിയാതെ തന്നെ നിങ്ങൾക്കത് ഭദ്രമായിട്ട് അതിനകത്ത് വെക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പച്ചക്കർപ്പൂരത്തെ പറ്റിയാണ്. നിങ്ങൾ ചെയ്ത് നോക്കി റിസൾട്ട്, ഇതിനു മുമ്പ് ഞാൻ ഇതുപോലത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൽ റിസൾട്ട് കിട്ടിയവരാണെങ്കിലും അതിന് കമൻറ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. പച്ചക്കർപ്പൂരത്തിനെ പറ്റി ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിപ്പോൾ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. കാര്യം ഞാൻ എപ്പോഴും വീഡിയോ ചെയ്യുമ്പോൾ എല്ലാവരും പറയും നീണ്ടു പോകുന്നു നീണ്ടു പോകുന്നു എന്ന് പറയും. അപ്പോൾ പറഞ്ഞ് പറഞ്ഞ് വരുമ്പോൾ അങ്ങ് നീണ്ടു നീണ്ടു പോകുന്നത് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോഴത്തേക്ക്. അപ്പം കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞേക്കുന്നത്. ഇനിയുള്ള എനിക്കറിയാവുന്ന അറിവുകൾ നിങ്ങളിലേക്ക് ഇനി ഞാൻ അടുത്ത വീഡിയോകളിലൂടെയൊക്കെ എത്തിക്കാം. അപ്പം നമുക്കിനി മറ്റൊരു വീഡിയോയിലൂടെ മറ്റു വിശേഷങ്ങളും കൂടെയൊക്കെ ആയിട്ട് കാണാമേ.